നമസ്കാരം. നമുക്കറിയാം, 2025 ഏപ്രിൽ 22 ഇന്ത്യൻ മനസ്സിൽ നടുക്കമുണ്ടാക്കിയ ദിവസമാണ്. അന്നായിരുന്നു പഹൽഗാം ആക്രമണം നടന്നത്. ഇന്ത്യൻ ഭരണത്തിലുള്ള ജമ്മു കാശ്മീരിൽ പഹൽഗാമിനടുത്ത് വിനോദസഞ്ചാരികൾക്ക് നേരെ അഞ്ചോളം വരുന്ന സായുധ തീവ്രവാദികൾ നടത്തിയ ആക്രമണം 26ഓളം സാധാരണക്കാരുടെ ജീവനാണ് നഷ്ടമായത്. അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ M4 കാർബൈനുകളും AK-47 ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് സായുധധാരികളായ അക്രമികൾ വനങ്ങളാൽ ചുറ്റപ്പെട്ട താഴ്വരയിൽ പ്രവേശിച്ചത്. ഇതിനു മുമ്പ് ഉണ്ടായ മുംബൈ ഭീകരാക്രമണമായിരുന്നു സാധാരണക്കാർക്കെതിരെ നടന്ന ഏറ്റവും മാരകമായ ആക്രമണം. അതുകൊണ്ട് തന്നെ പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യയെ സംബന്ധിച്ച് അത്രത്തോളം വേദന ഉണ്ടാക്കിയ സംഭവമായിരുന്നു. പിന്നീട് നടന്ന സംഭവങ്ങളെല്ലാം നമുക്ക് കൃത്യമായി അറിയാം. TRF എന്ന തീവ്രവാദ സംഘടന ആദ്യം ഇതിന് ഉത്തരവാദിത്വം ഏൽക്കുകയും തുടർന്ന് അതിനെ നിരസിക്കുകയും പിന്നീട് പാകിസ്ഥാൻ ഇതിനെ ഏറ്റെടുക്കുകയും പാകിസ്ഥാൻ പട്ടാളത്തിലെ ചില ഉദ്യോഗസ്ഥരും മന്ത്രിമാരടക്കം ഇതിനെ ന്യായീകരിക്കുകയും ചെയ്ത സാഹചര്യങ്ങൾ കൃത്യമായി നമുക്കറിയാം. അന്ന് പാകിസ്ഥാൻ മുന്നോട്ട് വച്ച മറ്റൊരാരോപണം ഈ ആക്രമണം നടത്തിയത് ഇന്ത്യയാണെന്നും ഇതിന് കൃത്യമായി തെളിവില്ല എന്നുമൊക്കെയായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ NIA, raw intelligence സംവിധാനങ്ങൾ അടക്കം ഇതിന് കൃത്യമായ തെളിവുകൾ ശേഖരിച്ച് ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറഞ്ഞ സംഭവവും നമ്മൾ കണ്ടു. അതേ തുടർന്ന് ഇൻഡസ് വാലി ട്രീറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമ്മൾ ക്യാൻസൽ ചെയ്യുകയും ചെയ്തത് പാകിസ്ഥാനെ വളരെയധികം ചൊടിപ്പിച്ചു. തുടർന്ന് ഏകദേശം 15ഓളം ദിവസത്തിന് ശേഷം കഴിഞ്ഞ മെയ് 7-ാം തീയതി പാകിസ്ഥാനിലെ ഒൻപതോളം ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ കൃത്യമായി നശിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവം പാകിസ്ഥാനെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ഇതേ തുടർന്ന് ഇന്ത്യ കൃത്യമായ രീതിയിൽ ഒരു പ്രസ് മീറ്റ് നടത്തി. ഏകദേശം 100ഓളം ഭീകരർ ഈ ആക്രമണത്തിൽ മരിച്ചുവെന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ പാകിസ്ഥാൻ നാണം കെട്ടിരിക്കുന്ന സമയത്താണ് ഇതിന് തിരിച്ചടി നൽകണം എന്ന തീരുമാനം പാകിസ്ഥാനിലുണ്ടായത്. നമ്മൾ കണ്ടതാണ് പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥർ അടക്കം അവിടുത്തെ ഭീകരവാദികളുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ചിത്രങ്ങൾ. എന്നാൽ നമ്മൾ അപ്പോഴും മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, പഹൽഗാം ഭീകരാക്രമണം നടന്ന ദിവസം നമ്മുടെ ഇന്ത്യയിൽ നടന്ന ചില ചർച്ചകളാണ്. തിരഞ്ഞെടുപ്പിന് വേണ്ടി ഇന്ത്യയിൽ മനഃപൂർവ്വം നടത്തിയ ആക്രമണം എന്ന രീതിയിൽ നമ്മുടെ കേരളത്തിലെ ഒരു മലയാള മാധ്യമം തന്നെ ചർച്ചകൾ നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇന്ത്യൻ ഗവൺമെന്റിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ അവരുടെ രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾക്ക് വേദിയൊരുക്കുകയായിരുന്നു. പാകിസ്ഥാൻ എന്ന മതരാഷ്ട്രം ഈ ആക്രമണത്തിൽ കരുതിയത് ഈ ആക്രമണത്തോടെ ഇന്ത്യയിലെ ജനങ്ങൾ തമ്മിലടിക്കുമെന്നാണ്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ കൊടുത്ത മറുപടിയിൽ രാജ്യത്തെ ഓരോ പൗരനും സർക്കാരിനൊപ്പവും രാഷ്ട്രീയ നേതൃത്വത്തിനൊപ്പം കൃത്യമായി ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യം പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. എന്തായാലും അതേ തുടർന്ന് പാകിസ്ഥാൻ ഭീകരവാദ കേന്ദ്രങ്ങളും പാകിസ്ഥാൻ ആർമിയും നമ്മളെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ആക്രമണം നടത്താൻ ഉപയോഗിച്ചതും നമ്മൾ കണ്ടതാണ്. അവിടെയൊക്കെ പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതി കാണത്തില്ല ഇന്ത്യ അതിനെ കൃത്യമായി എതിർക്കുമെന്ന്. നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിച്ച സമയം കൂടിയായിരുന്നു അത്. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് റഷ്യ യുക്രൈനുമായുള്ള യുദ്ധത്തിൽ അവർക്ക് പോലും വിജയകരമായി നടപ്പാക്കാൻ സാധിക്കാത്ത S-400 എന്ന കവചം ഇന്ത്യ കൃത്യമായി ഉപയോഗിച്ചു എന്നതാണ്. ഈ തിരിച്ചടി സമയങ്ങൾ ലോകരാഷ്ട്രങ്ങളെല്ലാവരും കൃത്യമായി ഇന്ത്യയുടെ സൈനിക ശക്തിയെ വിലയിരുത്തിയ സമയം കൂടിയാണ്. സൈനിക ശക്തിയിൽ ഇന്ത്യ എത്രമാത്രം മുന്നോട്ട് പോയി എന്നത് ഈ സമയമെല്ലാം ലോകരാജ്യങ്ങൾ മനസ്സിലാക്കി. ലോകത്തെ ഏറ്റവും കൂടുതൽ സൈനിക അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങിക്കുന്ന രാജ്യത്തിൽ നിന്നും അവ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന രാജ്യമായി മാറിയ ഇന്ത്യയുടെ മാറ്റം ശരിക്കും കൃത്യമായി ലോകത്തിന് മനസ്സിലാക്കി കൊടുത്ത സമയം കൂടിയായിരുന്നു ഈ തിരിച്ചടി കാലയളവ്. നമുക്കറിയാം, ഇന്ത്യയുടെ സൈനിക ഉപകരണങ്ങൾ വാങ്ങിക്കാൻ ലോകത്തെ തന്നെ പല രാജ്യങ്ങളും ഇപ്പോൾ ഇന്ത്യയുമായി കരാറിൽ ഒപ്പിട്ട സമയം കൂടിയാണ്. നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ, ആകാശ് തുടങ്ങിയ മിസൈൽ സംവിധാനങ്ങൾ ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങൾ അവരുടെ സൈനിക ആവശ്യത്തിനായി ചോദിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ കൃത്യമായി അതിൻ്റെ പണി ചെയ്യുന്നു എന്ന് ഈ സമയം കൊണ്ട് ഇന്ത്യ ലോകത്തിന് കാട്ടിക്കൊടുത്തു. നമ്മുടെ ആകാശ് മിസൈലും ബ്രഹ്മോസും അഗ്നിയും എന്ന് വേണ്ട പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നടങ്കം കൃത്യമായി പ്രവർത്തിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നതാണ് ഈ തിരിച്ചടി കൊണ്ട് ഇന്ത്യ നേടിയ ഏറ്റവും വലിയ കാര്യം. ഒന്നോർത്താൽ തിരിച്ചടി കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാണെന്നും അത് കൃത്യമാണെന്നുമുള്ള ബോധ്യം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന സാഹചര്യം കൂടിയാണ് ഇത്. എന്നാൽ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിൽ പ്രതിരോധ സംവിധാനത്തിലടക്കം ഇന്ത്യ ഒന്നാമതായി വരുന്ന സമയത്ത് ഒരു യുദ്ധത്തിലേക്ക് പോയാൽ അത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയെ ഉണ്ടാക്കുന്ന പ്രതിച്ഛായ മറ്റൊന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ യുദ്ധത്തെ അംഗീകരിക്കുന്നില്ല എന്ന സ്റ്റേറ്റ്മെന്റാണ് ലോകത്തിന് നൽകിയിട്ടുള്ളതും. ഈ തിരിച്ചടി കാലയളവിലെല്ലാം ഇന്ത്യ കൃത്യമായി ലോകരാജ്യങ്ങൾക്ക് നൽകിയ മെസ്സേജും അതുതന്നെയാണ്. ഞങ്ങളായി യുദ്ധത്തിന് പോകില്ല, എന്നാൽ ഞങ്ങളെ അടിച്ചാൽ ഞങ്ങൾ ഇരട്ടിയിലധികം തിരിച്ചടിക്കും എന്ന സന്ദേശവും കൊടുത്തിട്ടുണ്ട്. ഈ സാഹചര്യം മനസ്സിലാക്കിയ മറ്റ് ലോകരാജ്യങ്ങൾ ചൈന അടക്കം ഇന്ത്യയുടെ നീക്കത്തെ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. സൗദിയും അമേരിക്കയും ചൈനയും അടക്കം നിരവധി രാജ്യങ്ങൾ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും മധ്യസ്ഥതയ്ക്ക് വേണ്ടി ശ്രമം തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ വലിയ ഇടപെടലിൽ പാകിസ്ഥാനും ഇന്ത്യയുമായുള്ള യുദ്ധ അന്തരീക്ഷത്തിലുള്ള സാഹചര്യം മാറ്റാനായി നയതന്ത്ര ഇടപെടൽ നടത്തി. നമുക്കറിയാവുന്ന വസ്തുതയനുസരിച്ച് കഴിഞ്ഞ ദിവസം രാവിലെ പാകിസ്ഥാനുമായി അമേരിക്ക കൃത്യമായ ഇടപെടൽ നടത്തിയിരുന്നു. പാകിസ്ഥാനിൽ ഇപ്പോൾ തന്നെ ആഭ്യന്തരമായ കലാപം നടക്കുന്നതിനാൽ യുദ്ധം എന്നത് അവരുടെ ഒരു അന്ത്യത്തിലേക്ക് പോകുന്ന സാഹചര്യമാണെന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഈയൊരു കരാറിനെയും ഈയൊരു നയതന്ത്ര ഇടപെടലിനെയും പാകിസ്ഥാൻ കൂടുതൽ പ്രൊമോട്ട് ചെയ്തു. അങ്ങനെ പാകിസ്ഥാനിലെ DGMO ഇന്ത്യയിലെ DGMOയെ വിളിച്ച് വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ അപേക്ഷിച്ചു. ഉടൻ തന്നെ ഇന്ത്യ രാഷ്ട്രീയപരമായും സൈനികപരമായും കൃത്യമായ നീക്കങ്ങളിലൂടെ ആദ്യമേ ഇതിനെ പ്രതികരിച്ചില്ല. എന്നാൽ പിന്നീട് ഉച്ച കഴിഞ്ഞ് ഏകദേശം 3:30-ഓടുകൂടി വീണ്ടും പാകിസ്ഥാൻ DGMO Indian DGMOയെ വിളിച്ചു. വീണ്ടും വെടിനിർത്തൽ കരാർ നിലവിൽ വരുത്താൻ അഭ്യർത്ഥിക്കുകയായിരുന്നു ചെയ്തത്. ഇതോടുകൂടി ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വവും സൈനിക നേതൃത്വവും ചർച്ചകൾ നടത്തി കരാർ നടപ്പാക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. അപ്പോഴും ഇന്ത്യക്ക് ചില നിബന്ധനകളുണ്ടായിരുന്നു. ആ നിബന്ധനകളിലൂടെ തന്നെയാണ് കൃത്യമായി ഇന്ത്യ മുന്നോട്ട് പോയതും. ഇന്ത്യക്കറിയാം അങ്ങനെ പെട്ടെന്നൊന്നും പാകിസ്ഥാൻ ഇതിൽ നിന്നും പിന്മാറില്ല എന്ന്. അതിനുവേണ്ടി തന്നെ ഇന്ത്യ കരുതിയിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ ഇന്നലെ രാത്രിയിൽ പാകിസ്ഥാനിലെ ചില കേന്ദ്രങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് ശക്തമായ ആക്രമണം ഉണ്ടായി. ഒരുപക്ഷെ ഇന്ത്യയിലെ സാധാരണ പൗരന്മാരെല്ലാവരും ഈ ആക്രമണത്തിൽ തിരിച്ചടിക്കണം എന്ന മാനസിക നിലയിലാണ് ഇപ്പോഴുമുള്ളത്. ഞാനടക്കം ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലുള്ളതും അതുതന്നെയാണ്. എന്നാൽ സംഭവിച്ച കാര്യങ്ങൾ എന്താണ് എന്നത് മനസ്സിലാക്കാൻ നമ്മളിപ്പോഴും ശ്രമിച്ചിട്ടില്ല. ഇന്ത്യയുടെ സൈനിക വിന്യാസം ഇതുവരെയും അതിർത്തിയിൽ നിന്നും മാറ്റിയിട്ടില്ല. ഇന്നലെ നടത്തിയ ആക്രമണങ്ങൾക്ക് കൃത്യമായി തിരിച്ചടി ഇന്ത്യ നൽകിയിട്ടുണ്ട്. ഇപ്പോഴും സൈനിക നേതൃത്വത്തിന് രാഷ്ട്രീയ നേതൃത്വം നൽകിയ സന്ദേശവും അതുതന്നെയാണ്. അടിച്ചാൽ കൃത്യമായി തിരിച്ചടിക്കുക, എന്നാൽ നമ്മൾ യുദ്ധത്തിലേക്ക് പോകുന്നില്ല. ഇതാണ് ഇന്ത്യയുടെ നിലപാട്. ആദ്യം മുതലേ ഇത് തന്നെയായിരുന്നു ഇന്ത്യയുടെ നിലപാട്. മറ്റൊരു വസ്തുത ഉള്ളത് പാകിസ്ഥാനിലെ ഭരണ നേതൃത്വത്തിലുള്ള വിഷയങ്ങളാണ്. അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവും സൈനിക നേതൃത്വവും തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. രാഷ്ട്രീയ നേതൃത്വം എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളോടും സൈനിക നേതൃത്വം അനുഭാവം കാണിക്കുകയില്ല. ഇതിൻ്റെ ചില പ്രശ്നങ്ങൾ ഇന്നലെ തന്നെ വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ എടുത്തപ്പോൾ തന്നെ എതിർപ്പുണ്ടായിരുന്നു. 5:30-ഓടുകൂടി വെടിനിർത്തൽ കരാർ നടപ്പാക്കിയെങ്കിലും പാകിസ്ഥാനിലെ മറ്റ് സ്ഥലങ്ങളിലൊന്നും ഇത് അംഗീകരിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. ഇന്ത്യയെ പോലെ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സംവിധാനമൊന്നുമല്ല പാകിസ്ഥാനിലുള്ളത്. പാകിസ്ഥാൻ നേതൃത്വമെടുക്കുന്ന പല തീരുമാനങ്ങൾ പോലും അറിയുന്നത് മണിക്കൂറുകൾക്ക് ശേഷമാണ് പല സ്ഥലങ്ങളിലും. അതുകൊണ്ട് തന്നെ ലൈൻ ഓഫ് കൺട്രോൾ ബോർഡറിലുള്ള പല പാകിസ്ഥാൻ പോസ്റ്റുകളിൽ നിന്നും കൃത്യമായി ഫയറിങ്ങും ഷെല്ലാക്രമണവും ഒക്കെ ഇന്നലെ നടന്നതും അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, കൃത്യമായി ആ സമയത്ത് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി നടത്തിയ പത്രസമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ കൃത്യമായി പാകിസ്ഥാൻ സീസ് ഫയർ വയലേഷൻ നടത്തിയെന്നും ഇനി ഇത്തരത്തിലുള്ള വയലേഷൻ നടത്തുകയാണെങ്കിൽ ഇന്ത്യ കൃത്യമായി തിരിച്ചടിക്കുമെന്നുള്ള സന്ദേശവും നൽകിയിരുന്നു. ഏകദേശം 10:30-ഓടുകൂടിയാണ് ഇന്ത്യയുടെ ഈ ഒരു വാർത്താ സമ്മേളനം നടന്നത്. തുടർന്ന് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം 11:30-ഓടുകൂടി പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്തു. നമുക്കറിയാൻ സാധിച്ചത് ഇന്ത്യയുടെ തലത്തിൽ നിന്നും വീണ്ടും പാകിസ്ഥാന് മെസ്സേജുകൾ നൽകിയിരുന്നു. പാകിസ്ഥാൻ സീസ് ഫയർ വയലേഷൻ നടത്തുന്നുവെന്നും ഇനിയും ഇത് തുടർന്നാൽ തിരിച്ചടി അതികഠിനമാകുമെന്നുള്ള മെസ്സേജായിരുന്നു DGMO തലത്തിൽ നിന്നും പാകിസ്ഥാന് ലഭിച്ചത്. ഇതേ തുടർന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നുവെന്നും ഇനിയും പാകിസ്ഥാനിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകില്ല എന്നുമൊക്കെ ആ അഭിസംബോധനയിൽ നമ്മൾ കേട്ടതാണ്. മറ്റ് ചില മണ്ടത്തരങ്ങളൊക്കെ അവിടെ പറയുന്നത് കേട്ടു. പാകിസ്ഥാന്റെ വിജയമാണിതെന്നും പാകിസ്ഥാൻ ഇന്ത്യയുടെ ധാരാളം ഫൈറ്റ് ജെറ്റുകളെ നശിപ്പിച്ചുവെന്നും ഇന്ത്യയുടെ എയർബേസ് സംവിധാനങ്ങൾ നശിപ്പിച്ചുവെന്നുമൊക്കെയുള്ള അവകാശവാദം പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ പറയുന്നത് നമ്മൾ ഈ പത്രസമ്മേളനത്തിൽ കേൾക്കുകയുണ്ടായി. എന്നാൽ അവിടുത്തെ ജനങ്ങൾ പോലും അത് വലിയ വിലക്കെടുത്തിട്ടില്ല എന്നതാണ് എക്സ് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള അവരുടെ റെസ്പോൺസുകൾ. എന്തായാലും പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ ഒരു DGMO തലത്തിലുള്ള ഇടപെടലിൽ പിന്നീട് ആക്രമണങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതാണ് ശരിക്കും നടന്ന സംഭവങ്ങൾ. പക്ഷേ നമ്മൾ ചില ആളുകൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് പാകിസ്ഥാൻ ആക്രമിച്ചിട്ടും ഇന്ത്യ എന്താണ് മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ എന്താണ് തിരിച്ചടിക്കാത്തത് എന്നുള്ള ഒരു ചിന്ത നമുക്കെപ്പോഴും ഉണ്ട്. അപ്പോൾ അത് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി ഇത് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായി എന്ന് തോന്നുന്നു. മറ്റ് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.